നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയും സംയുക്തമായി സംഘടിപ്പിച്ച ഫാമിലി സെലിബ്രേഷന്റെ ഭാഗമായി നടത്തിയ ഡിസ്ട്രിക്ട് ഗവർണറുടെ വിസിറ്റ് പ്രൗഢമായി.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയും സംയുക്തമായി ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റ് നടത്തി. ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമല പ്രസിഡന്റ് ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ് ഓഫ് പാമ്പാടി president VK. Viswanathan അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില പ്രഭാഷണം നടത്തി.
നിങ്ങളുടേതായ മാർക്ക്, മറ്റ് ക്ലബ്ബുകൾ ചെയ്യുന്ന അതേ പരിപാടികളല്ലാതെ എന്തെങ്കിലുമൊക്കെ ഡിഫറൻ്റ് ആയിട്ട്, ഒരേ പദ്ധതി തന്നെ ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ കാഴ്ചവെക്കലാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ രണ്ട് ക്ലബ്ബിലും കണ്ടു കഴിഞ്ഞു. എന്തായാലും അഭിനന്ദനങ്ങൾ. നമുക്കൊക്കെ പറയാം, നമ്മളിപ്പോ ഈ തിരുവില്വാമലയിലും പാമ്പാടിയിലും പഴയന്നൂരൊക്കെ ആയിട്ട് ഒരു നിറസാന്നിധ്യമാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബുകൾ. പ്രത്യേകിച്ച് പാമ്പാടിയായാലും തിരുവില്വാമലയായാലും എവിടെയൊക്കെയോ നമുക്ക് ചുറ്റും അവിടെയൊക്കെ നമ്മുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു പലയിടത്തും. ഇന്ന് എല്ലാ മേഖലയിലും ലയൺസ് ക്ലബിനെ ഈ ഭാഗത്ത് അറിയപ്പെടും. കാരണം എല്ലാ മേഖലയിലും നമ്മൾ കൈ തൊട്ടിട്ടുണ്ട്. എവിടെയായാലും, അത് വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ആരോഗ്യം ആയിക്കോട്ടെ, ആശുപത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് ഏത് മണ്ഡലത്തിലായാലും ശരി, ഏതെങ്കിലും ഒരു ക്ലബിന്റെ ഒരു തലോടൽ അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പലപ്പോഴും ഞാൻ ഒരുപാട് തവണ ഈ പ്രദേശങ്ങളിൽ ഒരുപാട് സേവന പ്രവർത്തനം വന്നിട്ടുണ്ട്. ആ സേവന പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും നിറമങ്ങാതെ നടന്നു പോകുന്നു എന്ന് അറിയുന്നതിലും ഏറെ സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഈശ്വര സന്നിധാനം കിട്ടുന്ന, ഈശ്വരൻ എവിടെയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിലൂടെ മാത്രമേ പുറത്തേക്ക് വരൂ. അതിനെ ഒരു അമ്പലത്തിൽ പോയാലും കാണാൻ പറ്റില്ല, ഒരു ക്ഷേത്രത്തിൽ പോയാലും കാണാൻ പറ്റില്ല, ഒരു പള്ളിയിൽ പോയാലും കാണാൻ പറ്റില്ല. ഈശ്വരനുള്ളത് മനുഷ്യന്റെ ഉള്ളിൽ മാത്രം.
ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എസ് അശോകൻ, കൃഷ്ണകുമാർ പുലേരി എന്നിവർ സംസാരിച്ചു. District secretary advocate Praveen, treasurer Jerome എന്നിവർ വിഷയാവതരണം നടത്തി. Regional chairperson Mathai, zone chairperson Ramkumar Pallakkattu, Gopi Chakkunnath, area chairperson Usha Ramkumar, Manoj Cheerath എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബസംഗമവും നടന്നു. കിരൺ കേശവൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. തിരുവില്വാമല ആനമല ഹോം സ്റ്റേയിൽ വെച്ചായിരുന്നു ലയൺസ് ക്ലബ്ബുകളുടെ ഫാമിലി സെലിബ്രേഷൻ സംഘടിപ്പിച്ചത്. CCV news, Thiruvilwamala.